താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഒരു വാക്ക് മാത്രമേ ശരിയായി എഴുതിയിട്ടുള്ളൂ, അതേത്? ഉത്തരം ഓപ്ഷൻ ബി ലേഖകൻ. പൂജക ബഹുവചനത്തിന് ഉദാഹരണമേത്? ഉത്തരം ഓപ്ഷൻ സി ഗുരുക്കൾ. പുത്രൻ എന്ന പദത്തിന് പര്യായ പദമല്ലാത്തതേത്? ഉത്തരം ഓപ്ഷൻ എ ജനകൻ. തീ പ്ലസ് കനൽ എന്നത് ചേർത്ത് എഴുതുക. ഉത്തരം ഓപ്ഷൻ സി. രാജാവും ഋഷിയുമായവൻ ഇത് ഒറ്റപ്പദമാക്കുക. ഉത്തരം ഓപ്ഷൻ ഡി രാജർഷി. സൂതൻ എന്ന പദത്തിൻ്റെ സ്ത്രീലിംഗം എഴുതുക. ഉത്തരം ഓപ്ഷൻ ബി സുധ. 800 എന്ന പദം പിരിച്ചെഴുതുക. ഉത്തരം ഓപ്ഷൻ ബി 8 പ്ലസ് 100. കൂപമണ്ഡുകം എന്ന ശൈലിയുടെ അർത്ഥമെന്ത്? ഉത്തരം ഓപ്ഷൻ സി ലോകവിവരമില്ലാത്തവൻ. മേഘം എന്ന അർത്ഥം വരുന്ന പദമേത്? ഉത്തരം ഓപ്ഷൻ ബി വാരിധം. ദൃഢം എന്ന പദത്തിൻ്റെ വിപരീത പദം എഴുതുക. ഉത്തരം ഓപ്ഷൻ ഡി ശിഥിലം.